ഇപ്പോൾ നമ്മൾ ഈ എപ്രോൺ ധരിക്കുന്ന സമയത്ത് ഈ ഒരു റൗണ്ട് വശം നമ്മൾ കഴുത്തിൽ കൂടി ഇട്ട് ഇതിൻ്റെ ഈ ഒരു ബാക്ക് വശം കണ്ടോ, ഈ ഒരു വശം നമ്മൾ ഇതുപോലെ ഉള്ളിൽ കൂടി ഒന്ന് വലിച്ചെടുത്താൽ നമുക്ക് ഈ ഒരു കോളർ വരുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു എപ്രോണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളിയായിട്ടുള്ള എപ്രോൺ, കിച്ചൺ എപ്രോൺ തയ്ച്ചെടുക്കുന്നതാണ്. ഇത് നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ള പീസാണ്. ഈ ഒരു ബ്ലൂ പീസിലാണ് നമ്മൾ എപ്രോൺ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്രോൺ തയ്ച്ചെടുക്കാൻ വേണ്ടി നമ്മളൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസിൻ്റെ വിഡ്ത്ത് നമുക്കിവിടെ വരുന്നത് 22 ഇഞ്ചാണ്. നമുക്കിവിടെ വിഡ്ത്ത് വരുന്നത് 22 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോട്ടൽ നീളം നമുക്ക് വരുന്നത്, ടോട്ടൽ നീളം വരുന്നത് 43 ഇഞ്ചാണ് നമുക്ക് ടോട്ടൽ ഇതിൻ്റെ നീളം വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു പീസിനെ കണ്ടോ, ഈ ഒരു പീസിൻ്റെ 43 ഇഞ്ച് നമുക്ക് ഇറക്കവും അതുപോലെ തന്നെ 22 ഇഞ്ച് വിഡ്ത്തും വരുന്ന തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു തുണിയുടെ ഒരു വശം കണ്ടോ, ഈ ഒരു വശം നമ്മൾ ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. ഈ ഒരു മടക്കിയെടുക്കേണ്ടത് നമ്മളൊരു 11 ഇഞ്ച് കണ്ടോ, ഇവിടെ നിന്ന് 11 ഇഞ്ച് ഇറക്കം വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പീസ് മടക്കിയെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയെടുത്തതിന് ശേഷം വീണ്ടും ഇതിനെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ മടക്കിയെടുത്ത് കണ്ടോ, ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കോണ് കണ്ടോ, ഈ ഒരു കോണ് നമുക്ക് ഈ ഒരു രീതിയിൽ വരും. ഇനി നമുക്കിവിടെ ഒരു 3.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ 3.5 ഇഞ്ച് കണ്ടോ, ഇതുപോലെ 3.5 ഇഞ്ച് എല്ലാ സ്ഥലത്തും ഇതുപോലെ റൗണ്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കും. നമുക്കൊന്ന് മാർക്ക് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം ഇതുപോലെ. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ എപ്രോണിൻ്റെ ഈ ഒരു റൗണ്ട് വശം കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഈ ഒരു റൗണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബോട്ടം ഭാഗം നമുക്കിവിടെ വേണമെങ്കിൽ നമുക്കൊന്ന് സ്ക്വയറായിട്ടും തയ്ക്കാം, അല്ലെങ്കിൽ നമുക്കിവിടെ റൗണ്ട് ഷേപ്പ് വേണമെങ്കിൽ നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയൊരു റൗണ്ട് നമ്മളിവിടെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് റൗണ്ട് കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഈ ഒരു രീതിയിൽ ഒരു റൗണ്ട് പീസ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസ് കട്ട് ചെയ്തു. ഇനി നമുക്കിതിനെ ഒന്ന് ഡിസൈൻ ചെയ്യണം. അതിനുവേണ്ടി നമ്മളൊരു കട്ട് പീസ് കണ്ടോ, ഇതുപോലൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ വീതി എടുക്കുന്നത് നമുക്ക് ആ ഒരു വീതിക്ക് കണക്കായിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ 22 ഇഞ്ചാണ് വീതി എടുത്തത്. അപ്പോൾ അതിനേക്കാൾ ഒരു ഇഞ്ച് കൂട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ ഇതിൻ്റെ വീതി നമുക്ക് രണ്ട് പീസാണ്, നമ്മൾ ഒരേപോലുള്ള രണ്ട് പീസാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ വീതി എടുത്തത് 6.5 ഇഞ്ചാണ് നമ്മളിവിടെ വിടുത്തെടുത്തത്. കണ്ടോ, 6.5 ഇഞ്ച്, 6.5 ഇഞ്ച് വിടുത്തിലാണ് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു നേർപകുതിയാക്കാം. അപ്പോൾ നമുക്ക് രണ്ട് പീസ് കിട്ടി. ഒരേ അളവിലുള്ള രണ്ട് പീസാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് പീസ് എടുത്തു. ഇനി നമുക്കൊരു പോക്കറ്റ് തയ്ക്കണം. അപ്പോൾ പോക്കറ്റ് തയ്ക്കാൻ വേണ്ടി നമുക്കിതൊരു അല്പം കട്ടി കുറഞ്ഞ തുണിയായതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ലെയറുകൾ ഇട്ടിട്ടാണ് നമ്മൾ പോക്കറ്റ് തയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു തിക്ക് കിട്ടും തുണിക്ക്. അപ്പോൾ അതിന് വേണ്ടി രണ്ട് പീസ് മടക്കി വെച്ചിട്ടാണുള്ളത്. ഇനി നമുക്കിതിനെ ഇതുപോലെ മടക്കി നമുക്കൊന്ന് പോക്കറ്റിൻ്റെ അടിവശം നമുക്ക് റൗണ്ട് വരുന്ന രീതിയിൽ നമുക്കൊന്ന് ഈ ഒരു പോക്കറ്റിനെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ പോക്കറ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് 8 ഇഞ്ച് വീതിയും അതുപോലെ തന്നെ 8 ഇഞ്ചാണ് നമ്മളിതിൻ്റെ നീളവും നമ്മൾ എടുത്തിരിക്കുന്നത്, പോക്കറ്റിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇനി നമുക്ക് സൈഡ് വശമൊക്കെ തയ്ക്കാൻ വേണ്ടി നമ്മൾ 2 ഇഞ്ച് വീതിയിലുള്ള നീളത്തിലുള്ള ഇതുപോലുള്ള പീസുകൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള പീസുകൾ എടുക്കാം. നമുക്ക് റൗണ്ടിൽ നമുക്കിത് തയ്ച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കട്ടിങ്ങിൽ വന്നിട്ടുള്ള ആ ഒരു റൗണ്ട് വശമില്ലേ, ആ ഒരു റൗണ്ടിൽ കട്ട് ചെയ്ത ഭാഗം തയ്ച്ചെടുക്കാൻ വേണ്ടി നമ്മളിവിടെ ക്രോസിൽ പീസ് എടുക്കുന്നുണ്ട്. കണ്ടോ, ക്രോസിൽ ആദ്യത്തേത് നമ്മൾ നേരെയുള്ള പീസാണ് എടുത്തത്. ഇനി നമുക്കിവിടെ ഈ ഒരു ഭാഗം നമുക്ക് റൗണ്ട് ഭാഗത്ത് നമുക്കിതൊന്ന് സ്റ്റിച്ചിങ് തുടങ്ങാം. അപ്പോൾ ഈ ഒരു പീസിലെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസിനെ ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു പീസിന്റെ ഈ ഒരു സൈഡ് കണ്ടു, ഈ ഒരു സൈഡ് നമ്മളൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഇവിടെ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിന് ശേഷം വരുന്ന എക്സ്ട്രാ വരുന്ന പീസുകളെ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും നമുക്ക് അതേ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റി നമുക്ക് ഇനി ഇവിടെ ബോട്ടം ഭാഗമില്ലേ, ആ ഒരു ബോട്ടം ഭാഗത്തും നമുക്ക് ആ ഒരു പീസ് തയ്ച്ചു കൊടുക്കണം. കേട്ടോ, ബോട്ടം ഭാഗത്ത് നമ്മളത് കറക്റ്റ് വെച്ച് നമ്മൾ താവിൽ വരുന്ന ആ ഒരു തുണി, നമ്മുടെ എൻഡ് വശത്ത് വരുന്ന ആ ഒരു തുണിക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കറക്റ്റ് വെച്ച് കൊടുത്ത് കണ്ടോ, ഇതുപോലെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇനി നമുക്കിതിനെ ബോട്ടം ഭാഗം നമ്മൾ റൗണ്ടിലാണല്ലോ സൈഡ് വശം കൊടുത്തത്, ആ ഒരു സൈഡ് വശത്തിനനുസരിച്ച് നമുക്ക് ഈ ഒരു പീസിനെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇനി നമുക്ക് സൈഡ് വശമൊക്കെ തയ്ച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ആ ഒരു നീളത്തിൽ കട്ട് ചെയ്ത് ആ ഒരു 2 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തുള്ള ആ ഒരു പീസിനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്കിതുപോലെ ജോയിൻറ്റ് ചെയ്ത് നമ്മളിതിനെ ഇതുപോലെ ഉൾവശത്ത് വെച്ച് കൊടുക്കുക. കേട്ടോ, നമുക്ക് നല്ല വശത്താണ് നമ്മൾ ആ ഒരു ഡിസൈൻ വരുന്ന പീസ് വെച്ചത്, സ്റ്റിച്ച് ചെയ്തത്. ഇനി നമുക്കിതുപോലെ ഉൾവശത്ത് വെച്ച് നമുക്കിത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു റൗണ്ട് വശം വരുന്നില്ലേ, ബോട്ടം ഭാഗം, ആ ഒരു ഭാഗത്ത് ചെറുതായൊന്ന് ലൂസ് നമ്മൾ കൊടുത്താൽ മതി നമ്മുടെ ഈ ഒരു തുണിയിൽ. അപ്പോൾ നമുക്ക് തയ്ച്ചെടുക്കുന്ന സമയത്ത് ടൈറ്റ് വരാത്ത രീതിയിൽ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു കോൺ വശത്തൊക്കെ ചെറിയൊരു പ്ലീറ്റ് കൊടുത്ത് ഇതുപോലെ ചെറിയൊരു പ്ലീറ്റ് കൊടുത്ത് നമ്മളിവിടെ തയ്ച്ചാൽ നമുക്ക് ആ ഒരു കോണ് വശവും നമുക്കത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗമില്ല, ഈ ഒരു ഭാഗത്തെ നമ്മളൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഒരു അര ഇഞ്ച് പീസ് ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇനി നമുക്കിവിടെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ നല്ല വശത്തേക്ക് ഇതിനെ ഈ ഒരു കോണൊക്കെ നല്ല വൃത്തിയോടുകൂടി ഒന്ന് പോയിന്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ നല്ല വശത്തേക്ക് വെച്ച് ഇതിനെ റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഈ ഒരു രീതിയിൽ മടക്കി വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കോണൊക്കെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ നമുക്കിത് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയും. കണ്ടോ, ഇതുപോലെ. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ റൗണ്ട് വശം കണ്ടോ, നമുക്ക് ആ ഒരു നമ്മുടെ ആ വെച്ച് തയ്ച്ചിട്ടുള്ള ആ ഒരു പീസ് ചെറുതായി ഒന്ന് ലൂസ് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്കിവിടെയൊക്കെ ടൈറ്റ് വരാത്ത രീതിയിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളത് തയ്ക്കുന്ന സമയത്ത് അത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക, കാരണം റൗണ്ട് വശമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു റൗണ്ട് വശം നല്ല വൃത്തിയോടുകൂടി കിട്ടണമെങ്കിൽ നമ്മളിതുപോലെ അല്പം ഒന്ന് തുണി ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ലൂസ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. റൗണ്ട് വശം നമുക്ക് ആ ഒരു ഭാഗം തയ്ക്കാൻ വേണ്ടി നമ്മളൊരു ക്രോസ് പീസ്, നമ്മൾ നേരത്തെ ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ ഒരു പീസാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പീസിന് നമ്മളുടെ ആ ഒരു റൗണ്ട് അളവിനനുസരിച്ച് നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ചെറിയ ചെറിയ പീസൊക്കെ ആകുമ്പോൾ നമുക്കിതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമനുസരിച്ച് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുത്ത് അപ്പോൾ നമ്മളിവിടെ ഉൾവശത്താണ് ഈ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ആദ്യ വശം ആദ്യം നമ്മളതൊന്ന് മടക്കി വെച്ച് ഇതുപോലെ ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഉൾവശത്താണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി ഇവിടെ നമ്മൾ ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കണം. അതിനുശേഷം ഇതിനെ നല്ല വശത്തേക്ക് മറിച്ചിടുക. നഖം വലിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നല്ല വശത്തേക്ക് വെച്ച് കൊടുത്ത് ഇവിടെ കണ്ടോ നമ്മുടെ ആ ഒരു സൈഡ് വശം തയ്ച്ചതുപോലെ തന്നെ ഈ ഒരു ക്രോസ് പീസിനെ ഈ ഒരു സൈഡിൽ കൂടി ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, നമുക്ക് ക്രോസ് പീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ മടക്കി മടക്കി വെച്ച് കൊടുത്താൽ നമുക്കിത് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ വരത്തക്ക വിധത്തിൽ നമ്മളത് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ റൗണ്ടിൽ നമ്മളിത് തയ്ച്ചെടുത്തിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ നമ്മൾ ഈ ഒരു റൗണ്ടിൽ നമ്മൾ തയ്ച്ചെടുത്തു. ഇനി നമുക്കിവിടെ ഒരു പോക്കറ്റ് തയ്ക്കണം. അപ്പോൾ പോക്കറ്റിന് വേണ്ടി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പീസിൻ്റെ ഇവിടെ പോക്കറ്റിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു പീസ് ഒന്ന് തയ്ച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ഒരു പീസിൻ്റെ സ്റ്റിച്ചിങ് വരുമ്പോൾ നമുക്കവിടെ നല്ല തടിപ്പ് കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മളതുപോലെ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഡിസൈനുമാവും ആ ഒരു ഭാഗത്ത്. ഇതുപോലെ വെച്ച് ഈ ഒരു പീസിനെ നമ്മളിവിടെ തയ്ച്ചു കൊടുക്കും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് വശത്ത് കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഒരു സ്റ്റിച്ച് കൂടി കൊടുത്തു. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഈ ഒരു റൗണ്ടിൽ നിന്ന് കണ്ടോ, മുകൾ ഭാഗത്തുള്ള ആ ഒരു റൗണ്ടിൽ നിന്ന് ഒരു 10.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യാം. നമുക്ക് 10.5 11 ഇഞ്ചൊക്കെ ഇറക്കി മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു പോക്കറ്റിനെ ഇവിടെ സെൻറ്റർ ഭാഗത്തായിട്ട് വെക്കുക. കേട്ടോ, ആ ഒരു വീതിയുടെ നേരെ സെൻറ്റർ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്ത് ഇതിൻ്റെ സൈഡ് വശം തയ്ക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലൊരു പീസിനെ മടക്കിയെടുത്ത് കണ്ടോ ഇവിടെ നിന്ന് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. പോക്കറ്റിൻ്റെ സൈഡ് ഭാഗമൊന്നും നമ്മൾ മടക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പീസ് വെച്ച് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ക്രോസ് പീസാണ് എടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ആ റൗണ്ട് വശമൊക്കെ നല്ല വൃത്തിയോടുകൂടി നമുക്ക് വളച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. കണ്ടോ, ഇതിനെ ഇതുപോലെ ഈ ഒരു പീസിനെ ഒറ്റ മടക്ക് മടക്കി കൊടുത്താൽ മതി. കണ്ടോ, എന്നിട്ട് നമുക്ക് ഇതുപോലെ സൈഡിൽ വെച്ച് റൗണ്ടിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അധികം വരുന്ന ഭാഗത്ത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി ഇതിൻ്റെ ബാക്കി ഭാഗം ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക. ഇതുവരെ തയ്ച്ചെടുക്കുന്നു. അതിനുശേഷം നമുക്കിതിൻ്റെ രണ്ടാമത്തെ സൈഡും നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പം നമ്മളിവിടെ ഈ ഒരു സൈഡിൽ കൂടി രണ്ടാമത്തെ സൈഡിൽ കൂടി നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കവിടെ പോക്കറ്റിൻ്റെ ആ ഒരു രണ്ട് വശമൊക്കെ നല്ലവണ്ണം നമുക്കവിടെ പതിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മളിവിടെ പോക്കറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ബാക്ക് ഭാഗത്തേക്ക് കെട്ടുവാൻ വേണ്ടി നമുക്കൊരു നാട തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് നാട തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് നാടയാണ് നമ്മൾ ഇതുപോലെ തയ്ച്ചത്. അതുപോലെ തന്നെ 25 ഇഞ്ച് നീളമാണ് നമുക്ക് രണ്ട് നാടയ്ക്ക് വേണ്ടി കൊടുത്തത്. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡിൽ നിന്ന് മുകളിൽ നിന്ന് ഒരു 20 ഇഞ്ച് ഇറക്കിയാണ് നമ്മളിവിടെ നാട വെച്ച് കൊടുത്തത്. ഇനി നമുക്ക് അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും അതേപോലെ മാർക്ക് ചെയ്ത് നമുക്കിവിടെ നാട ഇതുപോലെ ഉൾവശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നാടയുടെ എൻഡ് വശം ഉൾവശത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ എപ്രോൺ നല്ലൊരു അടിപൊളിയായിട്ടുള്ള എപ്രോൺ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു എപ്രോൺ ധരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു റൗണ്ട് വശം നമ്മുടെ കഴുത്തിൽ കൂടിയിട്ട് കേട്ടോ ബാക്ക് ഭാഗത്ത് നിന്ന് ഈ ഒരു പീസിനെ ഇതിൻ്റെ കഴുത്തിൻ്റെ രണ്ട് സൈഡിൽ കൂടി ഇതുപോലെ വലിച്ചെടുത്ത് ഇവിടെ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കൊടുത്താൽ നമുക്കൊരു കോളർ വരുന്ന രീതിയിലുള്ള എപ്രോൺ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കൊരു അടിപൊളിയായിട്ടൊരു എപ്രോണാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.